ഹായ്, ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ചുമ്മാ ഇവിടെ വഴിയിൽ നിർത്തിയതാ. ഈ വഴി എല്ലാവർക്കും പരിചയം കാണുമെന്ന് വിശ്വസിക്കുന്നു. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും ഈ വഴി ഏതാന്ന്. നമ്മുടെ കൊച്ചുണ്ട് കേട്ടോ കൂടെ, കണ്ടോ? പുള്ളിക്കാരിക്ക് ഇച്ചിരി നാണമൊക്കെ ഉണ്ട്. ഞാൻ പൊക്കി കാണിക്കാം. ക്യാമറ വണ്ടിയുടെ മേളിലായിരിക്കണേ. ഒരു ഹായ് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് കുറച്ച് ചുമ്മാ ഒരു രണ്ട് മിനിറ്റ് വീഡിയോ ഒന്ന് എടുത്തിടാമെന്ന് വിചാരിച്ചാ. ഇത് നമ്മുടെ വണ്ണപ്പുറം ചേലച്ചോട് റോഡാണ്. ഇതറിയില്ല, ഈ വഴി അറിയില്ലാത്തവർക്കാട്ടോ, നമ്മളെ പരിചയമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും കൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഈ വഴി വണ്ണപ്പുറം ചേലച്ചോട് റോഡാണ്. നമ്മളൊരു വളവിലാണ് വണ്ടി. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടതിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളവിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന്. പക്ഷേ ഇവിടെ വീ- ഒത്തിരി വീതിയുള്ള സ്ഥലമാട്ടോ, അതുകൊണ്ട് വണ്ടി ഒതുക്കിയിട്ടതാ. നമ്മൾ മറ്റു വണ്ടികൾക്കൊരു തടസ്സമില്ലാത്ത രീതിയിലാണ് വണ്ടി പാർക്ക് ചെയ്താക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ഓൺ വോയിസ് തന്നെയാണ് കൊടുത്താക്കുന്നത്. അപ്പോൾ നമ്മൾ വേറൊരു ആവശ്യത്തിന് നമ്മുടെ തറവാട്ടിൽ വരെ കയറി പോവാ. അപ്പോൾ യൂട്യൂബിൽ അതിന്റെ ഒരു വീഡിയോ കൂടെ നമ്മൾ ഇട്ട ഇടാം, എന്ത് കാര്യത്തിനാണ് പോകുന്നതെന്നുള്ളത്. ഓക്കെ.